നമസ്കാരം. ആദിവാസികളുടെ അവകാശ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന നേതാവെന്ന് പറയുന്ന ആനി രാജയോട് അട്ടപ്പാടിയിലെ ആദിവാസി ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ CPI നേതാവിനെതിരെ 7 വർഷമായി നടത്തുന്ന നിയമ പോരാട്ടത്തിൽ പിന്തുണ തേടി attapadi അഗളിയിലെ ഭൂതിവഴി ഊരിലെ തട്ടിപ്പിനിരയായ കുടുംബങ്ങളുടെ തുറന്ന കത്ത്. attapadi ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ നിന്ന് 13.62 ലക്ഷം രൂപ തട്ടിയെന്ന ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതി CPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം PM ബഷീറിനെ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറാക്കിയത് ആദിവാസി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. അടിസ്ഥാന വിഭാഗത്തിനൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദിവാസികളെ വഞ്ചിച്ച ചൂഷകനെ തെരഞ്ഞെടുപ്പ് പ്രചരണ നേതൃത്വം ഏൽപ്പിച്ചത് ഞെട്ടിക്കുന്നതാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ വഞ്ചനക്കിരയായ ആദിവാസി കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട് നൽകാനും ഇവരെ വഞ്ചിച്ച ബഷീറിനെതിരെ നടപടിയെടുക്കാനും ആനി രാജയും CPI നേതൃത്വവും തയ്യാറാകണം. ആനി രാജയെ നേരിൽ കണ്ട് തങ്ങളുടെ വേദന അറിയിക്കാൻ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ആനി രാജയ്ക്ക് തുറന്ന കത്ത് എഴുതുന്നത് എന്ന് അട്ടപ്പാടിയിലെ തട്ടിപ്പിന് ഇരയായ ആദിവാസികൾ പറഞ്ഞു. attapadi ഭൂതിവഴി ഊരിലെ 7 കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.62 ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 3 കേസുകളിലും ഒന്നാം പ്രതിയാണ് ബഷീർ. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൽ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. റങ്കി, രേശി, കലാമണി, പാപ്പാൾ, കാളികാടൻ, ശാന്തി, ചെല്ലി എന്നീ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ വലിയ തട്ടിപ്പിന് ഇരയായത്.
പിന്നെ ഞങ്ങൾ വീടിന്റെ ഞങ്ങളൊരു 15 വീടുകാരും നമ്മളൊരു കോൺട്രാക്റ്റുമായിട്ട് ഞങ്ങൾ വീട് കോൺട്രാക്റ്റായിട്ട് നമ്മൾ കൊടുത്തു. നമ്മൾ വീട് നമ്പറായ നമ്മളൊരു ജാക്കീർ എന്ന് പറഞ്ഞ അഗളി പഞ്ചായത്തിൽ വാർഡായിരുന്നു. അപ്പോൾ അവർ മുഖാമിയാണ് ഞങ്ങൾ വീട് കോൺട്രാക്റ്റ് കൊടുത്തത്. ഒരു 15 വീടുകളൊക്കെ നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്തായിരുന്നു. ATSP പ്രകാരം ITDPയിൽ നമുക്ക് വീട് കിട്ടിയായിരുന്നു. 3,82,000 നമുക്ക് വീടിന്റെ അമൗണ്ട് കിട്ടിയത്. അപ്പം അതിൽ ഞങ്ങൾ ഈ വാർഡ് നമ്പറായ ജാക്കീർ എന്ന് പറഞ്ഞ നമ്പർ പറഞ്ഞതാണ്, നിങ്ങൾ വീട് പാസ്സായിട്ടുണ്ട്, നിങ്ങളൊരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി താക്കോൽ തരാൻ നമ്മളോട് വന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ പോയി ഒരു ഞങ്ങൾ ഈ 15 ആൾക്കാരെയും കൂട്ടി വിളിച്ച് അതിൽ നിലമ്പൂർ ബഷീറും ഗഫൂറും നാളെ എന്നെ അറിഞ്ഞ സുഹൃത്തുക്കളുണ്ട്. അവർ 3 മാസത്തിനുള്ളിൽ വീട് കെട്ടി പൂർത്തിയാക്കിയിട്ട് നമുക്ക് താക്കോൽ തരാമെന്ന് നമ്മളൊക്കെ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിക്കാൻ വെച്ചിട്ട് നമ്മൾ വീട് കോൺട്രാക്റ്റും കൊടുത്തു. ആ കൊടുത്ത ശേഷം അവരും നമ്മളും ഉള്ള ഘട്ടമായിട്ട് നമ്മൾ തറയ്ക്കും ചുമരിനുള്ള പിന്നെ വാർപ്പിനുള്ള പൈസകളൊക്കെ അങ്ങനെ ഘട്ടമായിട്ട് എടുത്തു കൊടുത്തു.
എടുത്തു കൊടുത്ത ശേഷം നമ്മളുടെ ഈ വീടുകളും സിമെന്റ് കുറവായിട്ട് വെറും പാറപ്പൊടിയും വെച്ചിട്ട് കെട്ടി തന്നിട്ട് ഇപ്പോൾ വെറും വിള്ളലാണ് ഇപ്പോൾ. പിന്നെ അതും കൂടാതെ ഈ 3,82,000 എടുത്തു കൊടുത്തിട്ടും പിന്നെ നമ്മുടെ ലൈഫിൻ്റെ പൈസ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കയറും. വെൽഡിങ് പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈഫ് മിഷൻ്റെ പൈസ നമ്മൾ കരാറുകാരായിട്ട് അവർക്ക് 3,82,000-ക്കുള്ളിലാണ് നമ്മൾ കരാറ് കൊടുത്തത്. അതിൻ്റെ മേലെ ലൈഫ് മിഷൻ്റെ പൈസ 1,22,500 രൂപയും വെച്ച് 7 പേരുടെ പൈസ അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ ബഷീർ ആള് കോൺട്രാക്ട് ആള് നമ്മളുടെ ഒരു ദിവസത്തിന് മുമ്പിൽ വന്നിട്ട് നിങ്ങൾ കോൺട്രാക്ട് ഈ വീടൊന്ന് നമുക്ക് ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് ബെൻഡിങ് പണികളൊക്കെ ചെയ്തു തരാം, ആധാർ ലിങ്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് പൈസ കയറുമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഘട്ടമായിട്ടുള്ള പൈസകളൊക്കെ എടുത്തു കൊടുത്ത് ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ പോയി പിറ്റേ ദിവസം പോയിട്ട് ഞങ്ങൾ ബാങ്കിൽ പോയി ഈ 7 പേരും ഒപ്പിടിച്ചിട്ട് ഞങ്ങൾ വന്നു. അതിനുശേഷമാണ് നമ്മൾ പുറകിൽ ആ 500 രൂപ വെച്ചിട്ട് നിങ്ങൾ നമ്മളുടെ പൈസ 1,22,000 വീതം 7 പേരുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ഒപ്പിട്ട ശേഷം പൈസ കയറിയിട്ടുണ്ട്. ഈ വിവരം ഞങ്ങൾ 7 പേർക്കൊന്നും അറിയില്ല. പിന്നെ അതിനുശേഷം ഒരു സ്ലിപ്പ് തന്നായിരുന്നു ബാങ്കിൽ. അപ്പൊ ആ സ്ലിപ്പും കൊണ്ട് ഞങ്ങൾ വരി നിൽക്കാൻ പോയി. ശരി, അപ്പോൾ ഇവിടെ ഒന്ന് വരി നിൽക്കണ്ട, ഇത് നിങ്ങളുടെ പൈസ നിങ്ങളുടെ കിട്ടിയിട്ടുണ്ട് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട് ബാങ്കിൽ പറഞ്ഞു. അപ്പൊ തന്നെ വന്ന ബഷീറോട് പറഞ്ഞത് ഞങ്ങളുടെ പൈസ നമുക്ക് സംശയം തോന്നി, എന്തെങ്കിലും വരി നിൽക്കാൻ പോകുമ്പോ ഇവിടെ നിങ്ങൾ അവിടെ നിൽക്കണ്ട, ഇവിടെ വരി ഞങ്ങൾ 7 പേരെ ബാങ്കിൽ ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇത് നിങ്ങൾ പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്, ഇത് ആരോടും നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞിട്ട് 7 പേർക്ക് 500 രൂപ വീതം വെച്ച് തന്നിട്ട് ഞങ്ങളെ ഊരിൽ കൊണ്ടുവന്ന് ആ ബഷീറുന്ന ആള് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോയി. അതിനുശേഷമാണ് നമ്മൾ ഈ പറ്റിച്ച വിവരം ഞങ്ങൾക്ക് മൊത്തം അറിയുന്നത്. ഈ പറ്റിച്ച ശേഷം നമ്മൾ പിറ്റേ ദിവസം വിളിച്ചാലും ഫോണും എടുക്കുന്നില്ല. ഒരു ദിവസം പറയാ നിങ്ങൾ കാറ് പോണോ AC വേണോ നിങ്ങൾക്ക് അങ്ങനെ പറയാ. ഒരു ദിവസം പറഞ്ഞാൽ ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല. അപ്പൊ അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ കേസ് കൊടുക്കാൻ അഗളി സ്റ്റേഷനിലും പാലക്കാടിലും അങ്ങനെയൊക്കെ ഇപ്പൊ കേസ് കൊടുക്കാൻ തുടങ്ങിയത്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഈ വീടിന്റെ നിലവാരം പറ്റ പോയിരിക്കുക. ഇപ്പൊ ചുമരും ബാത്റൂമും മൊത്തം എല്ലാം വിള്ളലായിട്ട് ചോറലും പിന്നെ പകുതി പണികൾ ഈ 3.80 കൊടുത്ത പണി മൊത്തം നമ്മളുടെ ഈ വീട് പൂർത്തീകരിച്ചിട്ടില്ല. ഈ 3-6 ലക്ഷം രൂപ ഈ അമൗണ്ടിൽ 2 ലക്ഷത്തോടെ പണികളും കൂടി നമുക്ക് ശരിക്കുള്ള വീട് അവർ കെട്ടി തന്നിട്ടില്ല. പിന്നെ ഈ പാറപ്പൊടിയും പിന്നെ സ്റ്റെപ്പും സ്റ്റെയർ കേസും പിന്നെ ഈ തറ മൊത്തം ഒരു പാറപ്പൊടിയിൽ പൂര കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ എത്ര കാലം നമ്മളവിടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാവണം ഇരിക്കാം, വീട് എത്ര സ്ട്രോങ് ആവുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പകുതി പണികളും വിട്ടിട്ട് നമ്മളുടെ പൈസയും തട്ടിയെടുത്തിട്ടാണ് നമ്മൾ ചതി ചെയ്തിട്ട് പോയതാണ് ബഷീർ.
ഇപ്പോൾ 7-8 വർഷങ്ങളായി. ഈ 7-8 വർഷങ്ങളായിട്ടാണ്, ഈ 7-8 വർഷത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഈ കേസിന് വേണ്ടിയിട്ട് പുറകിൽ നടന്നുകൊണ്ടേ ഇരിക്കുക.
ഈ രണ്ട് കേസ് വിചാരണയിലാണ് പറഞ്ഞു. ഒരു കേസോ ബാക്കി രണ്ട് കേസ് വിചാരണയിലാണ്.
അതിൽ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ
അതല്ല, രണ്ട് കേസ് വിചാരണയിലാണ് പറയുന്നത്.
അത് സ്റ്റേ ആയിട്ട് അവര് സ്റ്റേ വാങ്ങി പോവാ. 3 മാസത്തിനുള്ളിൽ നമ്മൾ
അല്ലല്ല, മൂന്നാമത്തെ കേസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. രണ്ട് കേസ് വിചാരണയിലാണ് പറയുന്നത്.
അതെ
മൂന്നാമത്തെ കേസ്
രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ ഭീഷണിപ്പെടുത്തിയതിൽ ഒരാൾ അജ്മൽ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഭീഷണിപ്പെടുത്തിയിട്ട് വീട്ടിൽ വന്നു, ഭീഷണിപ്പെടുത്തിയിട്ട് വന്നു.
ഭീഷണിപ്പെടുത്തിയ കേസ്
അവരപ്പം അതിൽ കേസും കൊടുത്തു. അവര് അത് രണ്ടാമത്തേതിൽ അവരെ അറസ്റ്റും ചെയ്തു.
അത് വേറെ കേസ്.
ഇപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിയും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാവപ്പെട്ടവരെ ഇങ്ങനെയൊക്കെ ഇവർ ചതിച്ചു പോവാണ്. ഇതിനൊരു നീതി വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പം ഇവിടെ വന്ന പത്രക്കാർക്കും പിന്നെ ഇവിടെ ഇരുന്ന ജനങ്ങൾക്കും മക്കൾക്കും എല്ലാവർക്കും അറിയണം. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. 15 വീടുകാർ, ആ 15 വീടുകാരിലും 8 വീടുകാരുടെ പൈസ ലൈഫ് മിഷന്റെ പൈസ ഉണ്ട് അതിൽ. ആ പൈസ ഇവര് നമ്മളുടെ പറ്റിച്ചെടുത്തത് കണ്ട് ഞങ്ങൾ അവരുടെ പൈസ എടുത്തു കൊടുത്താൽ ഞങ്ങൾ ഈ പൈസ എടുത്തു തരുന്നു. അവരെയും പോയി ചോദിച്ചിട്ടുണ്ട് നമുക്ക് ഈ പൈസ എടുത്തു തരണമെന്ന്. അപ്പൊ അവര് പറ്റില്ല, ഞങ്ങൾ ഈ 7 വീട്ടുകാരുടെ പൈസ നിങ്ങൾ പറ്റിച്ചത് കൊണ്ട് ഞങ്ങൾ എടുത്തു തരില്ല എന്ന് പറഞ്ഞിട്ട് അവര് സ്വന്തമായിട്ട് ചെയ്തു. ഈ 7 വീട്ടുകാരുടെ പൈസയാണ് ഞങ്ങൾ പറ്റിച്ചത് ബഷീർ.
ഈ 15 വീട്ടുകാർ ഒരേ സ്ഥലത്തന്നെയാണോ അതോ വ്യത്യസ്ത സ്ഥലത്താണ്?
അതെ, ഒരേ സ്ഥലത്ത് തന്നെ, ഊരില്, പുതുവഴി ഊരിലുള്ള തന്നെ ഒരേ സ്ഥലത്ത്.
ഇതിന് പിന്നിൽ വല്ല രാഷ്ട്രീയക്കാരും ഉണ്ടോ? ഇയാളെ രാഷ്ട്രീയ
അയാളിപ്പോ CPI നേതാവെന്ന് പറഞ്ഞിട്ട് ബഷീർ. അത് ശ്രമിച്ചത്. പക്ഷെ അവര് നമുക്കിനി അതിന്റെ പരിശോധന ഇല്ല, പരിചയമൊന്നും അത്രക്കൊന്നുമില്ല. കണ്ടാൽ നമുക്കൊരു നല്ല ഇതാവും ഞങ്ങൾ വിചാരിക്കാം. കാണാനെങ്കിൽ നമ്മൾ കാണാം.
എനിക്ക് ഫോൺ വിളിച്ചിട്ട്
ഫോണ് വിളിച്ച് നോക്കി 2 പ്രാവശ്യം വിളിച്ച് തിരിച്ച് വിളിക്കാന്ന് വിളിച്ചിട്ടില്ല.
വിളിച്ചപ്പോൾ ഈ വിഷയം പറഞ്ഞു. ഇങ്ങനെ ഇതാണ് വിഷയം, ഇതിനാണ് വിളിക്കുന്നത് പറഞ്ഞു.
ഈ വിഷയം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോ? ഞങ്ങളൊന്ന് ഫോൺ വിളിച്ച് 2 പ്രാവശ്യം വിളിച്ചു. വിളിച്ചപ്പോൾ ഈ നമ്പറിലേക്ക് ഞാൻ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. അപ്പൊ വിളിച്ചില്ല. നമുക്കൊരു നല്ല വീട് കിട്ടുന്നവരെ ഞങ്ങൾ ഇതിൽ ഞങ്ങൾ ഏതെങ്കിലും നമുക്കൊരു നീതി വേണം, ഒരു സഹായം വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിൽ പുറകിൽ ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വീട് കിട്ടുന്നവരെ ഞങ്ങൾ പുറകിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക.
പത്രസമ്മേളനത്തിന് ശേഷം എന്താ ചെയ്യാ?
പത്രസമ്മേളന ശേഷം ചിലപ്പോൾ വാർത്തകളും പേപ്പറുകളൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ നമുക്ക് സഹായം, ഇപ്പൊ സഹായം ഇത്ര കാലം ഇതൊന്നും കാണാതെ ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ 3 മാസത്തിനുള്ളിൽ നമുക്ക് വീട് ഈ ഇവരുടെ കേസ് നേരാക്കി കൊടുക്കണമെന്നൊക്കെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ബസ്സിരുന്ന ആൾ സ്റ്റേ വാങ്ങി സ്റ്റേ വാങ്ങി ഇപ്പം ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
2 ഡോർ സ്വന്തമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. തിരയൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ വിരിച്ചലുണ്ട്, വീട് പുറകെ മുകളിലൊക്കെ വിരിച്ചലുണ്ട്. അപ്പം അതൊന്ന് ശരിയാക്കണം.
പിന്നെ ഇവർ പറ്റിച്ചവർ ഞങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
16 വരെ പണി കഴിഞ്ഞ്.
അതെ, ഈ ബഷീർ നാളെ ഈ വയനാട് ഈ തെരഞ്ഞെടുപ്പ് കൺവീനറെ ഈ ഭരണത്തിൽ നിന്ന് മാറ്റണം. നമുക്കൊന്ന് ആ രീതി ഇതിൽ നിൽക്കാനുള്ള താല്പര്യം ആർക്കില്ല. ഇതേപോലെ പാവപ്പെട്ടവരെ ഇതേപോലെ തന്നെ നമുക്കങ്ങനെ ജയിച്ചു കഴിഞ്ഞാലും ജയിച്ച് പുറകിൽ വന്നാൽ ഇതേ പാവപ്പെട്ടവരെ അവരെ ഏതെങ്കിലും ചതിക്കുന്നത് ഉറപ്പാണ്. അതിൽ യാതൊരു ഒരു സംശയമില്ല. ഈ ബഷീറിനെ ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കാനുള്ള യോഗ്യത ബഷീറിന് ഇല്ല. ഇത് ആനി രാജ ഇതിലെ ഒന്ന് ഇടപെടണം.